ഇന്ന് നമുക്ക് പുതുതായിട്ട് വാങ്ങുന്ന ഇടികല്ല് എങ്ങനെ സീസണിങ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. വളരെ ചെറിയ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ.
പണ്ട് കാലത്ത് അരകല്ലൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ മയക്കിയെടുത്തിട്ടുള്ളത്. നമ്മളിത് വാങ്ങിക്കൊണ്ട് വരുമ്പം ഇതിനുള്ളിൽ നിറച്ച് പൊടിയും മണ്ണുമൊക്കെ ആയിരിക്കും. നമ്മൾ ഈ ഒരു രീതിയിൽ സീസണിങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ അരികൊന്നും പൊട്ടാണ്ട് നമുക്ക് കുറേ കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ചെയ്യാൻ പോകുന്നത് നല്ല പോലെ കഴുകി ഇതിലുള്ള പൊടിയും മണ്ണും ഒക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. സോപ്പോ ലിക്വിഡോ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴുകി മാത്രം വൃത്തിയാക്കി എടുക്കുകയാണ്. ഇനി നമുക്കിത് നല്ലൊരു കോട്ടൻ്റെ ടവൽ ഉപയോഗിച്ചിട്ട് തുടച്ച് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കളയണം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണിനടുത്ത് അരി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇടിച്ച് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഏത് അരി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പച്ചരിയോ അതുപോലെ തന്നെ നമ്മൾ ചോറ് വെക്കാനായിട്ട് എടുക്കുന്ന അരിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതേ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ നമ്മളൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു പേസ്റ്റ് നമ്മൾ ഈ ഒരു ഇടികല്ലിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരി ഇതുപോലൊന്ന് അരച്ചെടുക്കാനായിട്ട് കുറച്ച് പാടാണ് കേട്ടോ. കാരണം നമ്മളിത് കുതിർന്ന അരിയല്ലല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കണം. കുഴവിയിലും ഇടികല്ലിലുമൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം നല്ലതുപോലെ നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. സോപ്പൊന്നും ഉപയോഗിക്കുന്നില്ല, വെറുതെ വെള്ളം ഉപയോഗിച്ച് നമ്മളൊന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. കഴുകി കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും നമ്മൾ നല്ലതുപോലെ ഒരു കോട്ടൻ്റെ ടവൽ ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് ചതച്ചെടുക്കുന്നത്. അത് തോലോട് കൂടി തന്നെയാണ് നമ്മളിട്ട് ചതച്ചെടുക്കുന്നത്. നല്ലതുപോലെ ചതച്ചെടുത്ത വെളുത്തുള്ളിയിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ വീണ്ടും നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു പേസ്റ്റ് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇടികല്ലിലും കുഴവിയിലുമൊക്കെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ഇടികല്ല് കഴുകിയെടുക്കുന്ന സമയത്ത് സോപ്പൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കടലമാവ് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ദേ നമ്മൾ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു കോട്ടൻ്റെ ടവൽ ഉപയോഗിച്ച് തുടച്ചതിന് ശേഷം വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമ്മുടെ ഇടികല്ല് മയക്കിയെടുത്തതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതിലിട്ട് എന്ത് ഇടിച്ചാലും ആ ഒരു കല്ല് കടിക്കില്ല കേട്ടോ. അപ്പം വളരെ സിമ്പിളായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ കൊണ്ട് ഇടികല്ല് എങ്ങനെ സീസണിങ് ചെയ്തെടുക്കാമെന്നായിരുന്നു നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ.